1947 വരെ വിദേശികൾ ഭാരതം ഭരിച്ചു. അതിലേതാണ്ട് 1000 വർഷത്തോടടുത്തുള്ള കാലയളവിൽ 550-600 വർഷം ഭരിച്ചത് വിദേശ മുസ്ലിങ്ങളാണ്. അന്ന് ഈ ഭാരതം രക്തക്കളമായത് വിദേശ മുസ്ലിങ്ങള് ഈ വിഗ്രഹാരാധകരെ എത്രത്തോളം നശിപ്പിക്കുന്നുവോ അത്രയും അവർക്ക് ദൈവത്തിൻ്റെ പുണ്യം ലഭിക്കുമെന്ന ഒരു മതപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്രയും. മതപരിവർത്തനം ചെയ്യാൻ വിസമ്മതിച്ച പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ ശരിക്ക് ക്രിസ്ത്യൻ കൺവേർഷൻ നടത്തുന്നവരും വധിച്ചിട്ടുണ്ട്. ഇന്ന് കാലം മാറി. ഇന്ന് ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ അത്തരത്തിലുള്ള അഗാധമായ പ്രവർത്തനത്തിനില്ല. 1921 ഭാരതം അസ്വാതന്ത്ര്യമായിരുന്ന കാലത്ത് ഒരു മാപ്പിള ലഹള ഉണ്ടായിരുന്നുവെങ്കിലും ടിപ്പു സുൽത്താനെ പോലെയുള്ളവർ അതുപോലെ കുറേയധികം ചെയ്തിട്ടുണ്ടെങ്കിലും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഹിന്ദുവിന് അങ്ങനെ ശാരീരികമായിട്ട് കുടുംബപരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരു രക്തരൂക്ഷിതമായിട്ടുള്ള ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സർക്കാരും ഹിന്ദുവിനെ അവഹേളിക്കുന്നു. ആ ഹിന്ദുവിനെ അവഹേളിക്കുന്നതിൻ്റെ അടിത്തറ ഹിന്ദു ക്ഷേത്രങ്ങൾ മുഴുവനും ഗവൺമെന്റിന്റെ കീഴിലാണ്. മറ്റ് ക്ഷേത്രങ്ങളൊന്നും ഗവൺമെന്റിന്റെ കീഴിലല്ല. മറ്റ് മതത്തിലുള്ളവർക്ക് ന്യൂനപക്ഷത്തിന്റെ പൂർണ്ണ അവകാശം കൊടുക്കുകയും അവരുടെ ദേവാലയങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങൾ ചെയ്യുകയും അവർക്ക് പരിപൂർണമായ തോതിൽ സംരക്ഷണം നൽകുകയും ചെയ്യുന്നതെല്ലാം ഹിന്ദുവിന് മാത്രം ബാധകമല്ലാത്ത വിധത്തിൽ. ഇവിടെ ഹിന്ദു പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പോ ഫെലോഷിപ്പോ ഒന്നുമില്ല. ന്യൂനപക്ഷത്തിനാണത് മാറ്റിവെച്ചിരിക്കുന്നത്. ഹിന്ദു വിദ്യാലയങ്ങൾ സ്ഥാപിക്കണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ വേണം, ന്യൂനപക്ഷങ്ങൾക്ക് അതൊന്നും വേണ്ട. ഹിന്ദു ദേവാലയങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ടാക്സുകളും ഇലക്ട്രിസിറ്റി ബില്ലുകളും എല്ലാം ബാധകമാണ്. മറ്റ് മതങ്ങൾക്കതില്ല. ഹിന്ദു സ്ഥാപനങ്ങൾക്കെല്ലാം നിരന്തരമായിട്ടുള്ള, അത് വൃദ്ധസദനമായാലും അത് ബാലസദനമായാലും അനാഥാലയമായാലും ഹിന്ദു സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ നിയമങ്ങളെല്ലാം ബാധകമുള്ളൂ. മറ്റ് സ്ഥലത്ത് പോലീസ് കടക്കുകയോ അന്വേഷിക്കുകയോ പോലും ചെയ്യില്ല. ഹിന്ദു സ്വാമിമാരെ അവഹേളിക്കുന്നതിൻ്റെ കണക്കുകൾ എടുത്ത് വെച്ച് വേണം ഹൈന്ദവ വീടുകളിലേക്ക് എത്താൻ. ക്രിസ്ത്യൻ പാതിരിമാരോ ബിഷപ്പുമാരോ കർദിനാൾമാരോ അല്ലെങ്കിൽ മുല്ലയും മുക്രിയും ഒക്കെ ചെയ്യുന്നതോ ഒന്നും പോലീസിന്റെ പരിധിയിൽ വരുന്നില്ല. അവരതെല്ലാം ഇഗ്നോർ ചെയ്യുന്നു. ഓർമ്മിക്കുക, പ്രളയം വന്നപ്പോ ഈ ക്രിസ്ത്യൻ ബിഷപ്പ് ഫ്രാങ്കോയും ബാക്കിയുള്ളതൊക്കെ മുങ്ങി പ്രളയത്തില്.
പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ മനഃപൂർവ്വം പ്രളയത്തിലേക്ക് തിരിച്ചു. ഇപ്പൊ ശബരിമല കോടതി വിധിയിലേക്ക് തിരിച്ചു. അപ്പോഴും ക്രിസ്ത്യാനികൾക്കെതിരെ 100 കോടി മുക്കിയവനും ബാക്കി ഞാൻ നിരന്തരം പറയാറുള്ളത് പോലെ ആവർത്തിക്കണില്ല, അവർക്കെതിരെയുള്ള കേസുകളൊക്കെ വെള്ളത്തിൽ മുങ്ങി. അതെല്ലാം നിരന്തരം കൊണ്ടുവരണമെന്നല്ല, പക്ഷെ ഹിന്ദുക്കളുടെ ഇടയ്ക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഹിന്ദു സ്ഥാപനങ്ങൾക്ക്, ഹിന്ദു പ്രസ്ഥാനങ്ങൾക്ക്, ഹൈന്ദവ വിശ്വാസങ്ങൾക്ക്, ഹൈന്ദവ അനുഷ്ഠാനങ്ങൾക്ക്, ഹൈന്ദവ വ്യക്തികൾക്ക് എല്ലാം നീചവും നിന്ദ്യവുമായ രീതിയിൽ അടിച്ചമർത്തി ഇവിടെ ഏതാണ്ട് BJP വരാതിരിക്കാനും RSS വരാതിരിക്കാനും വേണ്ടി എന്ന രീതിയിൽ അവഹേളിക്കപ്പെടുന്നതെല്ലാം ഹിന്ദുക്കളെയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും മെമ്പർഷിപ്പ് എടുത്ത് നോക്കിയാൽ 90-92% അനുയായികൾ ഹിന്ദുക്കളാണ്. തനി മരമണ്ടന്മാരായിട്ട് അവനവൻ്റെ അച്ഛനെയും അമ്മയെയും സംസ്കാരത്തെയും മാതൃഭൂമിയെയും പൈതൃകത്തെയും അവഹേളിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന അവരാണ് ലോകത്തിലെ മഹാനികൃഷ്ട അത്ഭുതങ്ങൾ. ആലോചിച്ച് നോക്കാൻ, എൻ്റെ പൈതൃകത്തെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ സംസ്കാരത്തെയും അവഹേളിക്കുന്നവരുടെ കൂടെ നിന്ന് അതാണ് പുരോഗമനമെന്നും അതാണ് യുക്തിയെന്നും അതാണ് ശാസ്ത്രീയമെന്നും ധരിച്ചും ധരിപ്പിച്ചും ഒരു വിദ്യാഭ്യാസവും ഒരു ബോധവും ഇല്ലാത്തവര് ഈ സംസ്ഥാനത്ത് ഇനിയും ഇനിയും ഒരു 5-5 വർഷം വീതം തുടരാൻ വേണ്ടിയിട്ട് അവഹേളിക്കുന്നതും അവഹേളിക്കപ്പെടുന്നതൊക്കെ ഹിന്ദുക്കളെയാണ്. ആ ഹൈന്ദവ വേദനകൾ തളരാതെ തകരാതെ വരളാതെ ചങ്കൂറ്റത്തോടുകൂടി മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശക്തിയോടുകൂടി എവിടെയെല്ലാം പ്രതിഷേധിക്കാനും അതുപോലെ പ്രതിഷേധം പ്രകടിപ്പിക്കാനും സാധിക്കുമോ അവിടെയെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു കൃഷ്ണനും ഒരു രാമനും ഒരു ശാസ്താവും പറഞ്ഞിട്ടില്ല എന്നെ നീ കാണാൻ വന്നില്ലെങ്കിൽ നീ നരകത്തിലേക്ക് പോകുമെന്ന്, എന്നെ കാണാൻ ഇന്ന സ്ഥലത്ത് മാത്രമേ വരാവൂ എന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ചില ക്ഷേത്രങ്ങൾക്ക് മാഹാത്മ്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിലാണ്. ആ മാഹാത്മ്യം കൽപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾക്ക് നിരന്തരം ദർശനത്തിന് പോകുമ്പോഴും മറ്റ് വഴിപാടുകൾ, ദേവയജ്ഞം, ഋഷിയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, പഞ്ചമഹായജ്ഞമാണ് വഴിപാടുകൾ. അത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നടത്തണമെന്ന് ഹിന്ദു പറഞ്ഞിട്ടില്ല. ഏത് അമ്പലത്തിൽ വേണമെങ്കിലും നടത്താം. ദേവയജ്ഞം നടത്താം, അത് വീട്ടിലിരുന്ന് നടത്താം. ഋഷിയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം, ഇത് വീട്ടിലിരുന്ന് നടത്താൻ ബുദ്ധിമുട്ട് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് അമ്പലങ്ങളിലേക്ക് നമ്മൾ അർപ്പിക്കുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഗവൺമെന്റിനും സർക്കാരിനും ബന്ധപ്പെടുന്ന വിധത്തിലുള്ള ഒന്നും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാതിരിക്കട്ടെ. അതിന് കാരണം നമുക്കെതിരാണ് അതെല്ലാം വരുന്നത്. നമ്മൾ ആയുധം അങ്ങോട്ട് കൊടുത്ത്, മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, കടിക്കുന്ന പട്ടിയെ പൈസ കൊടുത്ത് വാങ്ങിക്കുക, വില കൊടുത്ത് വാങ്ങിക്കുക, അവനവനെ കടിക്കുന്ന പട്ടിയെ. അതാണിപ്പോ നടക്കുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഈ കൊടുക്കുന്ന പൈസ പോകുന്നത് മറ്റു പലതിനുമാണ്. അതുകൊണ്ട് നമ്മളുടെ ക്ഷേത്രങ്ങളിൽ നമ്മൾ നടത്തുന്ന പഞ്ചമഹായജ്ഞം, നമ്മുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങൾ, പറ്റുമെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രങ്ങളെ നവീകരിക്കാനും നന്മയിലേക്ക് കൊണ്ടുപോകാനും സാധിക്കണം.
അതിന് പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയാണെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യുക. അസാധാരണമാം വിധത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളിൽ ഒരു വിഭാഗവും ഇന്ന് ഹിന്ദു കാര്യങ്ങൾക്ക് ഹിന്ദുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം മുമ്പോട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഉപയോഗിക്കുക, വേണ്ടതും വേണ്ടാത്തതും വാട്സപ്പിലൂടെ കയറി പ്രചരിപ്പിക്കാതിരിക്കുക, കുറച്ച് വാക്കുകൾ കഥ രൂപത്തിൽ പ്രചരിപ്പിക്കാതിരിക്കുക. അതൊന്നും വായിക്കാൻ ആർക്കും നേരെയില്ല. വളരെ സംക്ഷിപ്തമായിട്ട് 3 വരി 4 വരിയിലൂടെ മാത്രം കോപ്പി ആൻഡ് പേസ്റ്റ് അടിക്കാതിരിക്കുക, ഫോർവേഡ് അടിക്കാതിരിക്കുക. പക്ഷെ നല്ല കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് മാത്രം ഇങ്ങനെ അങ്ങോട്ട് സർക്കുലേറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. പക്ഷെ ഏത് പ്രവൃത്തിയും എഫിഷ്യൻസി മാത്രമല്ല, എഫക്റ്റീവ്നെസ് കൂടി ചേർത്ത് ചെയ്യുക. ഏതായാലും കേരളം മുഴുവനും ഇന്ന് മുതൽക്ക് ഹർത്താലും ബന്ധും അല്ലെങ്കിൽ പ്രതിഷേധവും ധർണയും എല്ലാം നടക്കുന്നുണ്ട്. ഈ ഹിന്ദുവിൻ്റെ അവകാശവും ആത്മീയതയും സംഘടനാ ഫലവും കൂടുതൽ ഫോഴ്സ്ഫുള്ളാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ലക്ഷ്യം മുമ്പിൽ വെക്കണം, അറിഞ്ഞുകൊണ്ട് അടിവരയിട്ട് വെക്കണം. എന്താണോ ബംഗാളിൽ സംഭവിച്ചത്, എന്താണോ ത്രിപുരയിൽ സംഭവിച്ചത്, അതിവരെ ഓർമ്മപ്പെടുത്താനും കൂടിയായിരിക്കണം. നിങ്ങളുടെ രാഷ്ട്രീയം ഏതോ എന്തോ എന്നുള്ളതല്ല. ഹിന്ദുവിനെ ചവിട്ടി മെതിക്കുന്നവരെയും ഹിന്ദുവിനെതിരെ പ്രവർത്തിക്കുന്നവരെയും പ്രതികരിക്കാനുള്ള ഓരോ അവസരവും, അത് ഏത് പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ഇലക്ഷൻ ആണെങ്കിലും അതുപോലെ കോർപ്പറേഷൻ ഇലക്ഷൻ ആണെങ്കിലും സ്റ്റേറ്റ് ഇലക്ഷൻ ആണെങ്കിലും കേന്ദ്ര ഇലക്ഷൻ ആണെങ്കിലും, നമ്മളെ തല്ലാൻ വേണ്ടി മാത്രം നമ്മൾ ചിലരെ എന്തിനാ ഇലക്ഷനിലൂടെ ജയിപ്പിച്ചയക്കുന്നത്? എൻ്റെ അമ്മയെയും അച്ഛനെയും സംസ്കാരത്തെയും രാഷ്ട്രത്തെയും അവഹേളിക്കുന്നത് പുരോഗമനം എന്ന് പറഞ്ഞ് മറ്റെല്ലാവർക്കും അവരവരുടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരു മുസ്ലിം പള്ളിയിൽ പെണ്ണുങ്ങളെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് കോടതി വിധിയില്ല. കോടതിയിലേക്ക് പോയാൽ അവർ പറയും മതത്തിന്റെ കാര്യം മാറ്റിവെക്കുക. ജഡ്ജിമാരോടുള്ള ബഹുമാനവും ആദരവും ഏറ്റവും അധികം പോയിട്ടുള്ള ഒരു 10 ദിവസമാണ് ഇത് എന്ന് മാർക്കണ്ഡേയ കട്ജുവിനെ പോലെയും നല്ല ചിന്തകരുമെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു 7-8 ദിവസം സംഭവിച്ചത് ഭാരതത്തിൽ. അത് നീതിജ്ഞന്മാരുടെ അഭിപ്രായം. ഡോക്ടർ രാംകുമാർ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് അതേപോലെ മിനിഞ്ഞാന്നത്തെ പത്രത്തില്. ഒരിക്കലും ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ അച്ഛനാക്കില്ല, കുമ്പസാരിക്കുന്നത് കേൾക്കാനുള്ളവരാക്കില്ല, പോപ്പും ആവില്ല, ബിഷപ്പും ആവില്ല, കർദിനാളും ആവില്ല. പക്ഷെ ഹിന്ദുവിന്റെ നെഞ്ചത്ത് മാത്രം കയറി ഈ നൃത്തം ആടുന്നത് തടയാൻ നമുക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.